വാസ്തവത്തിൽ അത് മുറിവിനകത്ത്, നല്ല മുറിവിനകത്ത് കുറച്ചുകൂടി ഒരു മുളക് പുരട്ടുന്ന തരത്തിലാണ് കേന്ദ്രത്തിന്റെ സമീപനം. അതാണ് അതിനകത്തെ പ്രശ്നം.
നാല് മാസം കഴിഞ്ഞു, കാലണ നമുക്ക് കിട്ടിയിട്ടില്ല. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ചു നിൽക്കേണ്ട പ്രശ്നമല്ലേ?
ഇനിയിപ്പോ എന്റെ സംശയം, ഇനി പ്രധാനമന്ത്രി വന്ന വിമാനത്തിന്റെ ബില്ല് എപ്പോഴെങ്കിലും വരുമോ എന്ന സംശയം മാത്രമാണ് എനിക്കുള്ളത്.
സഹായം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളെ അപഹസിക്കുന്ന തരത്തിലേക്ക്, ഏഹ്, കളിയാക്കുന്ന തരത്തിലേക്ക് ഉള്ള സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്ന് പറയേണ്ടി വരും. ഇത് അങ്ങേയറ്റം ഏഹ്, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യമാണ്. വാസ്തവത്തിൽ അത് മുറിവിനകത്ത്, നല്ല മുറിവിനകത്ത് കുറച്ചുകൂടി ഒരു മുളക് പുരട്ടുന്ന തരത്തിലാണ് കേന്ദ്രത്തിന്റെ സമീപനം. അതാണ് അതിനകത്തെ പ്രശ്നം.
കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ചു നിൽക്കേണ്ട പ്രശ്നമല്ലേ? കോൺഗ്രസിന് എന്താ ഇതിൽ ഒന്നിച്ചിരിക്കുന്നതിൽ തടസ്സം? മുസ്ലിം ലീഗിന് എന്താ ഇതിൽ ഒന്നിച്ചിരിക്കുന്നതിൽ തടസ്സം?
ഇനിയിപ്പോ എന്റെ സംശയം, ഇനി പ്രധാനമന്ത്രി വന്ന വിമാനത്തിന്റെ ബില്ല് എപ്പോഴെങ്കിലും വരുമോ എന്ന സംശയം മാത്രമാണ് എനിക്കുള്ളത്. സംസ്ഥാനത്തിനോട് ഇതുപോലൊരു അവഗണന ഒരു ഘട്ടത്തിലും കാണിക്കാൻ പാടില്ലാത്ത.